കരുവാരക്കുണ്ട് മുള്ളറ -ആര്യാടൻ കോളനി നിവാസികൾക്ക് മഴക്കാലമായാൽ മനസ്സിൽ പേടിയാണ്. ഒറ്റപ്പെട്ട് കിടക്കുന്ന 50-ഓളം വരുന്ന കുടുംബങ്ങൾക്ക് പുറം ലോകവുമായി ബന്ധപ്പെടണമെങ്കിൽ ചേരിത്തോടിന് പാലം വേണം. വർഷങ്ങളായി ഒരു ചെറുപാലത്തിനു വേണ്ടി ഇവർ മുട്ടാത്ത വാതിലുകളില്ല, കാണാത്ത നേതാക്കന്മാരില്ല, നൽകാത്ത നിവേദനങ്ങളില്ല. എന്നാൽ പലരും വാഗ്ദാനങ്ങൾ നൽകി പറ്റിക്കാറാണ് പതിവ്. കഴിഞ്ഞ 3 വർഷം മുമ്പ് എംഎൽഎ പാലത്തിനായി 10 ലക്ഷം രൂപ അനുവദിച്ചതായും ടെൻഡർ നടപടി തുടങ്ങിയെന്നു പറഞ്ഞതല്ലാതെ പണി ആരംഭിച്ചു കണ്ടില്ല. എന്നാൽ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശൈലേഷ് പട്ടിക്കാടന്റെ ഇടപെടൽ മൂലം 25 ലക്ഷം രൂപ അനുവദിച്ച് പുതിയൊരു പാലം തീർക്കുവാൻ തീരുമാനിച്ച് ടെൻഡർ വിളിച്ചു നൽകി എന്നറിഞ്ഞത് മുതൽ ജനങ്ങൾ ആഹ്ലാദത്തിലാണ്. അതിന്റെ നിർമ്മാണത്തിനുള്ള കുറ്റിയടിക്കൽ കർമ്മം കഴിഞ്ഞ ദിവസം മുള്ളറയിൽ നടന്നു. പഞ്ചായത്ത് president VS. Ponnamma teacher, block panchayat member Shailesh Pattikkadan, K K. James master, Sheena Jils, M Muhammad master തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ലോക്കൽ സെക്രട്ടറി സഖാവ് ജെയിംസ് മാഷ്, മുതിർന്ന സഖാവ് കുഞ്ഞാ മാഷ്, മറ്റ് എല്ലാ ജനപ്രതിനിധികളെയും ഈ മഹത്തായ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ഹംസയെ ക്ഷണിക്കുന്നു.
സ്വപ്നമാണ് ഈ പാലം. അതിപ്പോൾ നമ്മളെ മറ്റേ അത് യാഥാർത്ഥ്യമായിക്കാണ്.
ബ്ലോക്ക് മെമ്പർ.
ബ്ലോക്ക് മെമ്പർ, പിന്നെ ശൈലേഷ് സാറ്, പിന്നെ നമ്മളെ പ്രസിഡന്റ്, പിന്നെ വാർഡ് മെമ്പർ, എല്ലാവരെയും നന്ദി അറിയിക്കുകയാണ്. നമ്മളെ മറ്റേ മാഷ്, ടീച്ചർ.
അധ്യക്ഷനാണ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി.
പിന്നെ ഈ പരിപാടിയിലേക്ക് പിന്നെ ജെയിംസ് മാഷെയും പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചറെയും വാർഡ് മെമ്പറെയും ബ്ലോക്ക് മെമ്പറെയും ക്ഷണിക്കുന്നു. സംസാരിക്കാനായി ജെയിംസ് മാഷ്.
നമ്മുടെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം ചേരി മുള്ളറ റോഡ് പാലം യാഥാർത്ഥ്യമാകുകയാണ്.
അങ്ങനെ.
ഒരുപാട് ദുരിതങ്ങളാണ് ഈ പ്രദേശത്തുള്ള ആൾക്കാർ ഓരോ മഴക്കാലത്തും നേരിട്ടുകൊണ്ടിരുന്നത്. പല സമയത്തും ഉരുൾപൊട്ടലുകൾ ഉണ്ടാകാറുണ്ട്. ഒറ്റപ്പെട്ടു പോകുന്ന ഒരു കുറേ വീടുകളും ഉണ്ട്. ഈ പാലം യാഥാർത്ഥ്യമാകുമ്പോൾ അവരുടെ സ്വപ്നങ്ങൾ സഫലീകരിക്കുകയാണ്. ഇതിനു വേണ്ടി ഫണ്ട് വെച്ചത് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീ ശൈലേഷ് അവറുകളാണ്. ഗ്രാമപഞ്ചായത്തിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ച അദ്ദേഹത്തിന് ഗ്രാമപഞ്ചായത്തിന്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഒപ്പം വാർഡ് മെമ്പർ ഇവിടെ റോഡിന് വീതി കൂട്ടുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ, 6 മീറ്റർ വീതി വേണമായിരുന്നു ഈ പാലം യാഥാർത്ഥ്യമാകണമെങ്കിൽ. അതിനുള്ള പ്രവർത്തനം വാർഡ് മെമ്പർ ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇത് യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ കരുവാരക്കുണ്ടിന്റെ ഒരു വലിയ സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. പ്രവർത്തിച്ച എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു.
അതിനുവേണ്ടി എല്ലാ നിലക്കും പരിശ്രമിച്ച ബ്ലോക്ക് മെമ്പറെ.
കഴിയുന്നു.
എല്ലാവർക്കും നമസ്കാരം. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ 23 ലക്ഷം രൂപ വെച്ച് ഈ കൺവെർട്ടർ മുള്ളറ ആര്യാടൻ കോളനി പാലത്തിൽ വെച്ചിട്ടുള്ളത്.
കഴിഞ്ഞിട്ടില്ല ഇപ്പം.
അതായത് ഇവിടെ നമ്മൾ ഈ സ്ഥലം വന്ന് കാണാൻ വന്ന സമയത്ത് പൊരിഞ്ഞ മഴ പെയ്യുക. ആ സമയത്ത് അവിടെ നിന്നപ്പോൾ ഉരുൾ പൊട്ടിയിറങ്ങാണ്ട് വന്ന് ആകെ വെള്ളപ്പൊക്കമായിരുന്നു. ഇവിടെ പാലല്ല, റോഡില്ല, ഒന്നുമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു. അങ്ങനെ ടീച്ചറേയും മെമ്പറൊക്കെ ഇവിടെ ഏറ്റി കൊണ്ടുപോകുന്നു. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞു പാലം വേണമെന്നാണ്. ആ സങ്കടം കൊണ്ടാണ് നമ്മൾ കൊല്ലത്തിൽ 5-5 ലക്ഷം റുപ്യാണ് ബ്ലോക്കിൽ നിന്ന് കിട്ടുക. ഇത് ശേഖരിച്ചങ്ങാണ്ട് 23 ലക്ഷം റുപ്യ വെച്ചിട്ടാണ് ഈ ഫണ്ട് ഇവിടെ വെച്ചത്. ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരു തോടിന് പാലം വേണം. ഇതിൻ്റെ തൊട്ടടുത്ത് ഇനി ഒരു പാറ അടുത്തുണ്ട്. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും ഈ തോടിൻ്റെ സൈഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ ആൾക്കാർ വളരെ സങ്കടങ്ങളും പരിതാപകരമായ വിഷമങ്ങളുമാണ് നമ്മൾ അറിയിച്ചിട്ടുള്ളത്. അതും ഇനി യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി അതിനു വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യും. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രസിഡന്റ്,
വരി വരി
അതേപോലെ ബ്ലോക്ക് മെമ്പർ രമേശ് പട്ടിക്കാട്, വാർഡ് മെമ്പറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായിട്ടുള്ള ഷീന ജിൽസ്, മുൻ മെമ്പറും ഞങ്ങളുടെ മുതിർന്ന നേതാവുമായിട്ടുള്ള കുഞ്ഞാമാഷ്, ഈ ആര്യാടൻ കോളനിയിലെ പ്രിയപ്പെട്ട നിവാസികൾ, ഈ പ്രദേശത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വളരെ പ്രതിസന്ധികൾ നിറഞ്ഞ ഒരു കാലഘട്ടമാണ് കഴിഞ്ഞ കാലങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
നിങ്ങളൊക്കെ വരി സ്ത്രീകൾ.
കുട്ടികൾക്ക് സ്കൂളിൽ പോകാനും ഒരത്യാവശ്യ കാര്യത്തിലേക്ക് പുറത്തേക്ക് പോകാനും കാലവർഷം പെട്ടെന്ന് മഴ പെയ്യുന്ന സാഹചര്യങ്ങളിൽ ഇവിടുത്തെ ജനങ്ങൾ ബുദ്ധിമുട്ടിയത് പലപ്പോഴും പല രീതിയിലും നമുക്കറിയാനും മനസ്സിലാക്കാനും ഒക്കെ ഇടവന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ബ്ലോക്ക് മെമ്പർ സൂചിപ്പിച്ചതുപോലെ നിരന്തരം അദ്ദേഹത്തോട് പറഞ്ഞ് അദ്ദേഹം അതിനകത്ത് വലിയ രീതിയിലുള്ളൊരു പിന്തുണയാണ് തന്നിട്ടുള്ളത്. അപ്പോഴാണ് 3-4 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ MLA ഫണ്ടുമായി ബന്ധപ്പെട്ട് ഒരു 10 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട് എന്ന് അറിയാൻ കഴിയും. അപ്പോൾ നമ്മളത് ചർച്ച ചെയ്തപ്പോൾ ഒരു 10 ലക്ഷം രൂപ കൊണ്ട് വെറുതെ ഒരു പാലം ഉണ്ടാക്കിയിട്ടാൽ അതിന് അപ്രോച്ച് റോഡൊന്നും ഇല്ലാതെ തൊട്ടപ്പുറത്ത് കാണുന്ന ഒരു പാലത്തിൻ്റെ അനുഭവം ഇവിടെ വീണ്ടും ഉണ്ടാവാതിരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് 10-23 ലക്ഷം റുപ്യ ചെലവഴിച്ചുകൊണ്ട് അപ്രോച്ച് റോഡ് ഉൾപ്പെടെ നിർമ്മിച്ചുകൊണ്ട് ആളുകൾക്ക് ഇതിനകത്തുകൂടി സഞ്ചരിക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് ഒരു യാത്രാ സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് പൂർത്തീകരിക്കാൻ, സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമം എല്ലാവരുടെ ഭാഗത്തു നിന്ന്, പഞ്ചായത്തിൻ്റെ, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെതാണിത്. അപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും അതിൻ്റെ AE ഉൾപ്പെടെ ആ കാര്യത്തിൽ വലിയ പിന്തുണയും സഹകരണവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ സമയബന്ധിതമായി അത് പൂർത്തീകരിക്കുന്നതിന് നാട്ടിലെ ജനങ്ങളുടെ ശ്രദ്ധയും അതിനകത്ത് വേണ്ട ഇടപെടലും ഉണ്ടാവണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അങ്ങനെ ഇടപെട്ട് കഴിഞ്ഞ് നല്ല രീതിയിൽ ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് നിങ്ങളുടെ ആ ഒരു രീതിയിലുള്ള ഇടപെടൽ ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഉദ്യമത്തിന് ഒരു ഫണ്ട് വെച്ച ബ്ലോക്ക് മെമ്പർ ശൈലേഷ് പട്ടിക്കാടിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ
പേടിക്കണ്ടേ?
ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, അതുപോലെ തന്നെ നമ്മുടെ ലോക്കൽ സെക്രട്ടറി കുഞ്ഞാൻ മാഷ്, ബ്ലോക്ക് മെമ്പർ, നമ്മുടെ ആര്യാടൻ കോളനിയിലെ പ്രിയപ്പെട്ട ജനങ്ങൾ, ഇത് ഒരു വല്ലാത്തൊരു പ്രയാസമാണ്. ഈ ഒരു ഭാഗത്തെ 10-18ഓളം വീടുകൾ ഉള്ള ഈ ഭാഗത്ത് അവരൊറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥയായിരുന്നു. ഏതായാലും അതിൽ നിന്നെല്ലാം മോചനത്തിന് വേണ്ടിയിട്ട് നമ്മൾ പല രീതിയിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിലും ഇപ്പോഴാണ് അത് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞത്. അത് നമ്മുടെ ബ്ലോക്ക് മെമ്പറിൻ്റെ നല്ലൊരു പ്രയത്നം തന്നെയാണ്. അതിനെ അകമഴിഞ്ഞ് സപ്പോർട്ട് ചെയ്യുകയാണ്. കാരണം ഇവിടെ വീതിയില്ല എന്നറിയിച്ചത് ഇതിൻ്റെ ടെൻഡർ നടപടികൾ എത്തിയ സമയത്താണ്. ആ സമയത്ത് തന്നെ നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇവിടെയുള്ള ജനങ്ങളുടെ അതുപോലെ തന്നെ ശൈലേഷിൻ്റെയും പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് അത് നമുക്ക് 6 മീറ്റർ ആക്കാനും അത് ബ്ലോക്കിലേക്ക് അയച്ചു കൊടുത്ത് പിറ്റേ ദിവസം തന്നെ അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് ഇതിവിടെ ഇന്ന് കുറ്റിയടിക്കാനുമുള്ളൊരു സാഹചര്യം ഒരുക്കാൻ സാധിച്ചു. അതിൽ വളരെയധികം സന്തോഷത്തോടു കൂടി ഇവരോടൊപ്പം ഇത് പൂർത്തീകരിക്കുന്നത് വരെ അതിൻ്റെ വേണ്ട കാര്യങ്ങളിൽ സപ്പോർട്ട് ചെയ്തുണ്ടാകുമെന്ന് മാത്രം അറിയിക്കുന്നു.
അവിടെ ഒഴിഞ്ഞു നിൽക്കുന്ന സഹോദരിമാർക്ക് കേൾക്കാനാണ് ഈ പറയുന്നത്.
കേട്ടോളി.
നിങ്ങൾ കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വലിയ പാലമാണ് ഇവിടെ നിർമ്മാണം നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇനി ഇവിടുന്ന് അങ്ങോട്ട് അതിൻ്റെ ദിവസം തോറുമുള്ള പരിശോധന നടത്തേണ്ടതും അതുപോലെ തന്നെ കാര്യങ്ങൾ നിർവഹിക്കേണ്ടതും നിങ്ങളാണ്. അതിനുവേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ബ്ലോക്ക് മെമ്പറുടെ സഹായത്തോടു കൂടി ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
നാളെ തന്നെ തുടങ്ങണമെന്നുള്ള ആഗ്രഹമാണ്. ഇവിടെ ഈ ചോല ഞങ്ങൾക്കേ അറിയുള്ളൂ ഇതിൽ വെള്ളം വരുന്ന അവസ്ഥ. കുട്ടികൾ അങ്ങനത്തെ കുട്ടികൾ ഗതി കെട്ടാണ്ടാണ് സ്കൂൾക്കും മദ്രസക്കും പോണത്. ഇവിടുന്ന് 6:30-ക്കും ഒക്കെയാണ് മദ്രസയ്ക്ക് പോണത്. അപ്പോൾ ഈ ചോലയിൽ വെള്ളം വന്നാൽ ഏത് കോലത്തിലായാലും അങ്ങോട്ട് കടത്തി വിടാൻ ഒരു രക്ഷയില്ല.
LKG പഠിക്കുന്ന കുട്ടികൾ മുതൽ പിടിച്ച് പ്രായമായാലും ഒക്കെ ഉണ്ട്.
ഞങ്ങൾക്ക്
നല്ല ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്.
ഹോസ്പിറ്റൽ പ്രശ്നങ്ങൾ വന്നാലും ഒക്കെ ബുദ്ധിമുട്ടാണ്.
ഞങ്ങൾക്ക് ഇവിടെ പേടിയാണ് ജീവിക്കാൻ തന്നെ, അത്ര ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
അത്ര ബുദ്ധിമുട്ടാണ്. ഇവിടെ ഒരു പാലവും അല്ല റോഡും ഇല്ല ശരിക്കും. അത് വേണം ഞങ്ങൾക്ക്. നാളെ തന്നെ തുടങ്ങുകയാണെങ്കിൽ അത്രയും നല്ലത്.
ഇനി വൈകിച്ചണ്ട.
സൈലസിനോട് എന്താ പറയാനുള്ളത്?
പറഞ്ഞോളി.
ഈ ഫണ്ട് പാസ്സാക്കി തന്നെ നന്ദി പറയും.
ഈ ഫണ്ട് പാസ്സാക്കി തന്നതിന്
അല്ല,
നന്ദി.
നന്ദി, നമസ്കാരം.
ഞങ്ങളൊപ്പം ഉണ്ട്, ഉണ്ടാവും.
ഞങ്ങൾക്കൊപ്പം എന്നും ഉണ്ടാവണം, അതുള്ളൂ.
ബീസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഹോം ട്യൂഷൻ മാതൃകയിൽ അബാക്കസ് ക്ലാസുകൾ. നിങ്ങൾക്കുമാകാം ഒരു അബാക്കസ് ടീച്ചർ. +2 യോഗ്യതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, PG വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബീസ്മാർട്ട് അബാക്കസ്, 9447164411.